Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്.
അതുപോലെ
പതിവ് പോലെ അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റുകളാണ്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് സ്റ്റൈലിലുള്ള ഏറ്റവും പുതിയ മസ്ലിൻ ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. സൂപ്പർ കളർ ചാർട്ടാണ്.
ഇതിൻ്റെ വേറൊരു വേർഷൻ വന്നിരുന്നു.
നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല സൂപ്പർ കളർ ചാർട്ടും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഈ ബോഡി ഫുൾ വരുന്ന സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതിൽ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നൊന്നും അറിയില്ല, പക്ഷേ കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു അടിപൊളി ബോഡിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക്. ഈ സൈഡാണ് സ്ലീവിന്റെ വർക്ക് വരിക. ഇങ്ങനെയാണ് സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഈ ഇതിന്റെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈനാണ്. മൾട്ടി കളറിൽ വരുന്ന അടിപൊളി ദാമൻ ഡിസൈനാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും കോട്ടപ്പത്തിയും ഒക്കെ വരുന്നുള്ള ഫുൾ സ്റ്റോൺ വരുന്നുള്ള അടിപൊളി മെറ്റീരിയലാണ്.
ബാക്കും പ്രിന്റ് തന്നെയാണ്.
ബാക്കും പ്രിന്റ് ആണ്. അതായത് ബാക്ക് ഇതേപോലെ പ്രിന്റ് ആയിട്ട് തന്നെ ബാക്കും വരും. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള അടിപൊളി പ്ലെയിൻ പാൻ്റ് ആണ്. ഫുൾ മസ്ലിൻ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വൺ ഫോർ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
നല്ലൊരു കളറല്ലേ?
നല്ല കളർ ചാർട്ടാണ്. ഇതിന്റെ എല്ലാ കളറും നല്ല കളറാണ്. ഇതൊരു ബേൺഡ് ഓറഞ്ച് കളറാണ്. ഈ കളറിന് ഭയങ്കര ഡിമാൻഡ് ഉണ്ട്. അപ്പം ഇത് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതിന്റെ നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിന്റെ കളർ ചാർട്ട് സൂപ്പർ കളർ ചാർട്ടാണ്. അത്രയും ഭംഗിയുള്ള കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ബാക്കിൽ പ്രിന്റ് വരുന്നുണ്ട്. അതായത് ബാക്ക് പ്ലെയിൻ അല്ല, ഇത് പാന്റ് ആണ്. ബാക്കിലും ഇതേപോലെ തന്നെ പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ ഫുള്ള് ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതിന്റെ കംപ്ലീറ്റ് ടോപ്പ് വരുന്ന ഫുൾ സ്റ്റോൺ വർക്കാണ്.
ട്രിപ്പിൾ എക്സൽ വരെ അടിക്കല്ലേ?
ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം.
ഫോറ്.
ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അടിപൊളി ദാമൻ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷോളും കൂടി ഉണ്ട് ഇതിൽ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. വൺ ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല തുളുമ്പുന്ന സോഫ്റ്റ് മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. സോ ഇത് നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മെഹന്തി കളറാണ്. മൈലാഞ്ചി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ടോപ്പ് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. പിന്നെ താഴെ എൻഡിൽ ബാമൻ വർക്ക് നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഒരു സെറി വർക്ക്, അരി വർക്ക്, ഗൊട്ടാപ്പത്തി, അതേപോലെ സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ദാമനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. പ്യുവർ മസ്ലിൻ ആണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല തുളുമ്പുന്ന പ്യുവർ മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കയ്യിലെത്തി കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി, അത്രയും നല്ല ക്വാളിറ്റിയാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ. അടിപൊളി കളർ ചാർട്ടാണ് ഇതിന്റെ. നല്ല ഭംഗിയിൽ എന്ത് പറയാ, ഇത് ഡാർക്ക് ഓണിയൻ എന്ന് പറയാൻ പറ്റുമോ? ഏകദേശം ലാവൻഡറും ഓണിയനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. നല്ലൊരു പേസ്റ്റൽ കളറാണ്. ബോഡി ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. താഴെ അടിയിൽ ദാമനിൽ വരുന്നുള്ള ഗോട്ടാപ്പത്തിയാണ്. പിന്നെ അരി വർക്ക്, സെറി വർക്ക്, ഗോട്ടാപ്പത്തി, സ്റ്റോൺ വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ സൈഡ് ഇങ്ങനെയാണ് വരുന്നുള്ളത്. ബാക്ക് പ്രിന്റ് ആണ്, പ്ലെയിൻ അല്ല. പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. ചില ആള് നമ്മൾ ഈ ത്രീ പീസ് സെറ്റ് കാണിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും പാൻറ് ഇല്ലേ നിങ്ങൾ പാൻറ്.
ആ, അതെ അതെ,
സത്യം പറഞ്ഞാൽ പാൻറ് പറയാനുള്ള സമയമില്ല, അതുകൊണ്ടാണ് പറയാത്തത്. പാൻറ് തീർച്ചയായും വരുന്നില്ലേ, പാൻറ് എല്ലാറ്റിലും പ്ലെയിൻ ആണ് വരുന്നുള്ളത്. ചില ഐറ്റമിൽ പാൻറ് പ്രിന്റഡ് വരുന്നുണ്ട്, അത് നമ്മൾ പറയാറുണ്ട്.
അത് നമ്മൾ പ്രത്യേകം പറയണം.
സോ ഇതാണ് എൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഈ ഷോളിന്റെ ബോർഡറിൽ വരുന്ന ഈ മൾട്ടി കളർ പ്രിന്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്.
ഇതൊരു റീസ്റ്റോക്ക്. ഇത് ഇങ്ങനെയല്ല,
ഒരു റിസ്റ്റോക്കാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ, അപ്പ് ആൻഡ് ഡൗൺ ആണ്.
നമ്മുടെ പുതിയ കുട്ടികൾ കുറേ വന്നിട്ടുണ്ട്, അവർക്ക് പഠിച്ചു വരുന്നുള്ളൂ.
യെസ്, അതെ. അപ്പം ഇതിങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളി പ്രിന്റ് ആണ്, നല്ല സൂപ്പർ പ്രിന്റ് ആണ്. ഇത് ഫുൾ ഹാൻഡ് വർക്ക് ആണ്. ഇതിന്റെ ഓരോരോ ലീഫിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, നല്ല മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദാമലിലൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് ശരിക്കും ഒരു ആർട്ട് വർക്ക് പോലെ ഉണ്ടല്ലേ, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഇതൊരു സോഫ്റ്റ് മസ്ലിൻ
ഷോൾ നല്ല വളരെ ക്വാളിറ്റിയുള്ള നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇത് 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 ശരിക്കും ഇങ്ങനെ എയറിൽ പോകുന്ന കാണുമ്പോൾ അറിയാം, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. കളർ ചാർട്ടൊക്കെ നല്ല ഭംഗിയുള്ള സൂപ്പർ കളർ ചാർട്ടാണ് കേട്ടോ. നല്ല പ്യൂർ മസ്ലിൻ ആണ്, മസ്ലിൻ വിസ്കോസ് മസ്ലിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള നല്ല അടിപൊളി വിസ്കോസ് മസ്ലിൻ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, ഓരോരോ ഫ്ലവറിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതും നല്ല ഭംഗിയുള്ള മെറ്റാലിക് ഹാൻഡ് വർക്കാണ് ഫുള്ളായി ചെയ്തിട്ടുണ്ട്. സെറി വർക്കും അരി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
പാൻറ് പ്ലെയിനാണ്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. പാന്റ് പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. അത്രയും നീളം വീതിയുള്ള ശരിക്കും പുതക്കാൻ പറ്റിയ ഷോളാണ്. അത്രയും ഭംഗിയുള്ള ഒരു ഫ്ലോറൽ വർക്കിലാണ് ഷോൾ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോരോ പാർട്ടും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സിക്സ് നയൻ സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളമുണ്ട്. ബാക്കി ഷോളിനേക്കാളൊക്കെ നീളമുള്ള ഷോളാണിത്. നല്ല ലെങ്ത് ഉണ്ട് ഷോൾ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിൽ മിക്സ് പ്രൈസ് ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്റി തൊണ്ണൂറൊക്കെയുള്ള ഒരു മിക്സ് പ്രൈസ് ആണ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽസ് ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്, നല്ല മെറ്റീരിയലാണ്.
ഇത് റീസ്റ്റോക്ക് ആയിട്ടാട്ടോ.
ഇത് റീസ്റ്റോക്ക് ആണ്.
ഇതിപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു.
ഇത് മുമ്പ് വന്നിട്ട് കംപ്ലീറ്റ് കഴിഞ്ഞു പോയതാണ്. അതിനുശേഷം കുറേ ആൾക്കാർ വീണ്ടും ചോദിച്ചിരുന്നു. അപ്പം റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ, ഓരോരോ ഇതിലും ഓരോരോ പ്രിന്റിലും നല്ലതായിട്ട് ഇത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ്. അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഈ കളറിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും ഫാസ്റ്റായിട്ട് തീർന്നു പോയ കളറാണിത്. കാരണം അത്രയും ഭംഗിയുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി, എന്താ പറയുക, ഒരു ഡബിൾ കളർ വരുന്ന കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ്. ഇതാ വാങ്ങിയ ആൾക്കാരെല്ലാം ഭയങ്കര പോസിറ്റീവ് റിവ്യൂ ആണ്. അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഒരു ക്ലാസ് ലുക്കാണ്. ഒരു ക്ലാസിക് ഡിസൈനിലുള്ള ഷോളും അതേപോലെ തന്നെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. അപ്പൊ ഇന്ന് കാണിച്ചതൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. നല്ല തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.